ഹലോ, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഇതിപ്പം നാല് മൂന്ന് ഇരുപത്തിനാലില് വിൻ വിൻ ലോട്ടറിയുടെ നറുക്കെടുപ്പ് നടന്ന സമയത്ത് നമ്മൾ ഈ കേരള ലോട്ടറിയുടെ സൈറ്റിൽ നോക്കുന്ന സമയത്ത് ഈ മുപ്പത്താറ് എൺപത്തിരണ്ട് എന്ന് പറയുന്ന നമ്പർ പ്രൈസ് അടിച്ചതായിട്ട് കാണുകയും അതിനുശേഷം കുറച്ച് നമ്പറുകളൂടെ ഇവർ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ കുറച്ച് അധികം നമ്പറുകൾ വന്ന ശേഷം വീണ്ടും ഒന്ന് അപ്ഡേറ്റ് ആയ സമയത്ത് മാറി മറിഞ്ഞ സമയത്ത് ഇത് മുപ്പത്താറ് എൺപത്തി മൂന്നായിട്ട് മാറി. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഇതിപ്പോൾ നിങ്ങൾ ലൈവ് ഇടുന്നത് ഇവർ ലൈവ് റെക്കോർഡ് ചെയ്ത് വെക്കുന്നുണ്ടോ? മറ്റുള്ളവർക്ക് ഇതിപ്പം ആ സമയത്ത് എല്ലാവരും ലൈവ് കാണണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവർക്കിഷ്ടമുള്ള നമ്പറുകൾ ഇവർ ഇതിൽ അപ്ഡേ അപ്ഡേറ്റ് ചെയ്യുകയാണോ? സൈറ്റുകളിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നത് ഇവരുടെ ഇഷ്ടമുള്ള നമ്പറുകളാണോ എന്നുള്ളത്, അതായത് വീണ നമ്പറുകളല്ലാതെയാണോ ഇവർക്ക് തോന്നുന്നത് ഇവർ അപ്ഡേ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഇങ്ങനെ ഇതിപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായിട്ട് ഇങ്ങനെയുള്ള സംഭവം ഞാൻ ശ്രദ്ധിച്ചതിനാലാണ് ഇങ്ങനെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ഉടായ്പകളൊന്നും കേരള ലോട്ടറി ഒന്നാമതേ പ്രൈസ് അടിക്കുന്നില്ല.